പേടി എത്തിപ്പോയിക്ക് നിങ്ങൾ കഥ ആലോചിച്ചോക്കെ. പക്ഷെ ഞാനത് അവിടെ അതിന്റെ വേറെ ഒരു വശമുണ്ട്, അതിലേക്ക് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. അപ്പൊ പോലീസ് എന്ന് പറയുമ്പോ അങ്ങനെയാണ്. എന്താ അവിടുത്തെ പോലീസിന്റെ പണി? ഇങ്ങനെ ക്ലാസ് എടുക്കല? പോലീസുകാരെ ക്ലാസ് ഒക്കെ എടുക്കാൻ വിളിക്കും. എനിക്ക് അത്ഭുതം തോന്നാട്ടോ. 21-ാമത്തെ കോള് വന്നപ്പോ ഒന്ന് വനിതാ ദിനത്തിന് ഞാൻ ആലോചിക്കാം, പോലീസ് ഇങ്ങനെയൊക്കെ ആയിപ്പോയോ? പോലീസ് എന്ന് പറഞ്ഞാ എന്തെന്നാ? ഉറങ്ങരുത്, ഇന്നലെ ഉറങ്ങിക്കില്ലേനാ? പോലീസ് എന്ന് പറഞ്ഞാ എന്തെന്നാ? ഇന്നലെ ഒരു വനിതാ ദിനം അങ്ങ് ആഘോഷിച്ചതാ. അപ്പൊ മൂപ്പരിവിടല്ലേ എന്താ? അപ്പൊ എന്താന്നറിയോ ഞാൻ പറഞ്ഞു വന്നത്? പിന്നെ ഇന്നലെ ഞങ്ങൾ ഗംഭീരമായിട്ട് വനിതാ ദിനം ആഘോഷിച്ചു. ഞാൻ കേരള പോലീസിൽ 23 വർഷമായി ജോലി ചെയ്തു. ഇതുവരെ വനിതാ ദിനം എന്ന് പറഞ്ഞ ഒരു സാധനം ഞാൻ ആഘോഷിച്ചിട്ടേ ഇല്ല. അന്ന് ഞങ്ങൾക്ക് എന്താന്ന് പറഞ്ഞാല് തലേ ദിവസം 12 മണിക്ക് ശേഷം, അതായത് വനിതാ ദിനം മാർച്ച് 8 തുടങ്ങുന്ന 12 മണിക്ക് ശേഷം രാത്രിയാണ് ഓരോ പോലീസ് സ്റ്റേഷന്റെയും ചാർജ് ആർക്കായിരിക്കും എന്നറിയോ നിങ്ങള്? വനിതകൾക്ക്. അവിടുത്തെ GD charge ഒരു പ്രധാന ഡ്യൂട്ടി, അത് വനിതയായിരിക്കും. പറ നിങ്ങൾ കാണുന്നില്ലേ പോലീസ് ഇങ്ങനെ അരയിൽ തോക്കെല്ലാം വെച്ച്, പണ്ട് ഇങ്ങനെയായിരുന്നു നിക്കല്, ഇപ്പൊ അതൊക്കെ മാറി ഇവിടെ തോക്കെല്ലാം വെച്ച് നിൽക്കുന്ന ആ പണി പോലീസിന്. PRO എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്, എന്തെന്നാ പെറ്റീഷനൊക്കെ സോൾവ് ചെയ്യല്, അത് വനിതാ പോലീസ്. അങ്ങനെ മൊത്തത്തിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഒരു വനിതാ SI ആയിരിക്കും. ഈ രീതിയിലാണ് എപ്പോഴും. ഇനിയിപ്പോ അത് ഞായറാഴ്ച ആണെങ്കിൽ എന്താണെന്നറിയോ, ഞാള് ക്ലീനിങ്ങിന്റെ പണിയെടുക്കണം. ക്ലീനിങ് സ്വീപ്പർ ഞായറാഴ്ച വരൂല. അപ്പൊ ഞാൻ രാവിലെ വന്നിട്ട് ബാത്റൂം കഴുകണം, മിറ്റടിക്കണം, സ്റ്റേഷൻ മൊത്തം വൃത്തിയാക്കണം. ആ ഒരു രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഞങ്ങൾക്കൊരു പുതിയ SP sir വന്നിട്ടുണ്ട്, ഒരു IPS officer sir Biju K എന്ന സാറ് പേര്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ സാറിനെ പറ്റി? പുതിയ IPS, നമ്മുടെ പുതിയ SP അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞു, വനിതകള് വനിതാ ദിനം ആഘോഷിക്കട്ടെ, വനിതകൾക്കൊരു ഡ്യൂട്ടി. ഒരു കൈയടിച്ചോ നിങ്ങള്, ആ ഉറങ്ങിപ്പോന്നതിനാട്ടോ. വനിതകൾ വനിതാ ദിനം ആഘോഷിക്കട്ടെ എന്ന് പറയാണ് സാറ്. പിന്നെ ഞങ്ങൾക്കൊരു ബോധമില്ല, അർമാദിക്കണ്ടേ. ഇപ്പൊ ആഘോഷം എന്ന് പറഞ്ഞാൽ എന്തെന്നാ? അർമാദിക്കല. ഞാൻ ഇന്നലെ ഉണ്ടല്ലോ, നിങ്ങൾ ഇന്നലെ എന്നെ ഈ സമയത്ത് കണ്ടാ മനസ്സിലാവുന്നില്ല, ഈ സമയമല്ല കുറച്ചുകൂടി മുമ്പ് ഫുള്ള് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഞാൻ ഒപ്പന എന്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ ഒപ്പന കളിക്കുക എടുന്ന് നല്ല പരിപാടിയായിരുന്നു. തിരുവാതിരക്കളി, ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ് എല്ലാം വനിതാ പോലീസുകൾ. അവിടെ വന്ന ആളുകൾക്ക് വിശിഷ്ടാതിഥികൾ, ഫോറസ്റ്റ് ഓഫീസറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഡെപ്യൂട്ടി കളക്ടർ വന്നിട്ടുണ്ട്. വനിതകൾ മൊത്തം ഫുൾ ഈ വെള്ള ഡ്രസ്സിലാ, നീല ജീൻസും വെള്ള ഡ്രസ്സും. അവര് ഞെട്ടിപ്പോയി. അവര് പറയാ, ഞാൻ ആദ്യമായിട്ട് പോലീസുകാരിങ്ങനെ വെള്ളരി പ്രാവുകളായിട്ട് കാണുന്നത്. ഫുൾ 100-150 വനിതാ പോലീസുകൾ വെള്ള ഡ്രസ്സിൽ ഇങ്ങനെ ഇരിക്കുക, കാക്കിയൊന്നും അല്ല. അപ്പൊ കണ്ടവരെ എന്ത് സുന്ദരികളല്ലായിരുന്നറിയോ? എന്നെയൊക്കെ അന്നേരം കണ്ടാ അങ്ങനെ ഞെട്ടിപ്പോകും, അന്ന് വേഷത്തിലാ ഞാനൊക്കെ ഉള്ളത്. അപ്പൊ ആ രീതിയിൽ ഞങ്ങൾ ഇന്നലെ വനിതാ ദിനം ആഘോഷിച്ചു. അതിന്റെ ഇടയ്ക്ക് എന്താന്ന് പറഞ്ഞാൽ ഞാനൊരൊറ്റ ക്ലാസ് ഏറ്റു. എനിക്ക് ഡിസംബർ മാസത്തിലേറ്റ ക്ലാസ്സാ വാലിയക്കോട്. 4 മണിക്ക് എനിക്ക് ആടെ എത്തണം. ഇത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഞാൻ ഓടിക്കതച്ചെല്ലാം കൂടി ഏടിയെത്തി, വടകരയെന്ന് വാലിയക്കോടെത്തി. അപ്പൊ നോമ്പാണേ, ഇത് തുറക്കും വേണ്ടേ. കെട്ടിയോന് മോൻ എന്താ പറഞ്ഞേ, ഞാനങ്ങ് പള്ളിയിൽ പോകുന്നറിഞ്ഞു. ഓർക്ക് അത്യാവശ്യം ഓർക്ക് ഏടെന്നെങ്കിലും കഴിച്ചു വിട്ടാലോ. അപ്പൊ ഞാൻ ചോദിച്ചു ഞാനോ എന്ന് ചോദിച്ചു. മൂപ്പരൊന്നും പറഞ്ഞില്ല കേട്ടോ. ഞാൻ ബാങ്ക് കൊടുക്കുന്നതിന്റെ 6:40-നാണ് ആ സമയത്ത് ഞാൻ വീട്ടിലെത്തി നോക്കുമ്പോ ഞാൻ ഞെട്ടിപ്പോയിട്ട്. എന്റെ വനിതാ നല്ല ഹാപ്പിയാ. മൂപ്പർ എനിക്കൊരു ഇളനീര് ജ്യൂസ് അടിച്ച് വെച്ചിക്ക് കുറേ ഫ്രൂട്ട്സ് മുറിച്ചിട്ട് വെച്ചിക്ക്. ആദ്യമായിട്ടാ എങ്ങനെ ഒരു സംഭവം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചാ സ്നേഹം ഉണ്ടല്ലേ, എപ്പെങ്കിലും എത്ര കൊല്ലായിന്നറിയോ, പാണ്ട് 19 കൊല്ലായി. അതിന്റെ ഇടയ്ക്ക് ആദ്യമായിട്ട് എനിക്കിങ്ങനെ ഒരു സാധനം എടുത്ത് വെക്കുന്നത്. അപ്പൊ എന്താ, കൊറേ കാത്ത് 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 കാത്തിരുന്ന് എന്തായി, ഇന്നലെ എനിക്കൊരു ഹാപ്പി ഉള്ള ദിവസമായി. അപ്പൊ ഞാൻ പറയുന്നത്, പോലീസ് എന്ന് പറയുന്നത് ക്ലാസ് എടുക്കുന്ന ആളുകളല്ല സത്യത്തിൽ. പോലീസിന്റെ പണി എന്താ? എന്തു പണിയാ പോലീസിന്? വെറുതെ പോലീസ് സ്റ്റേഷനിൽ കുത്തിരിങ്ങനെ വർത്താൻ പറയാ അല്ലേ? അതാണോ പോലീസിന്റെ പണി? എന്തെന്നാ ഒരു പണി ഉണ്ടാകുമല്ലോ. അതാ നിങ്ങക്ക് ചെറിയ കുട്ടികളെ മനസ്സാട്ടോ. ഉള്ള പറയുന്നതിനെന്താ, ഏത് കുട്ടികളോട് നമ്മള് പോലീസിന്റെ പണി എന്താന്ന് വെച്ചാല് കുഞ്ഞുങ്ങൾ വേഗം പറയും കള്ളൻ പിടിക്കുക. അതുപോലെ അവര് പറയുന്നത് എത്രയായിരിക്കും വയസ്സ്, പോലീസിന്റെ പണി എന്താന്ന് വെച്ചാല് കള്ളൻ പിടിക്കുക. പോത്തെ പെണ്ണുങ്ങൾ പറയാ.